അത് കളിക്കണതിൻ്റെ ഇടയിൽ ഒരു ചെറിയ കമ്പ് വായിൽ കൊണ്ടതാണ്. അപ്പോൾ ചെറുങ്ങനെ രക്തം വന്ന് അത് നിന്നാണ്ട് ഞങ്ങൾ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അതിൽ അവിടെ എത്തിയപ്പോൾ അവർ പറഞ്ഞ് സ്റ്റിച്ചിടണം പറഞ്ഞ്. അപ്പോൾ ഇവർ പറഞ്ഞ് ആയിക്കോട്ടെ കുഴപ്പമൊന്നുമില്ല സ്റ്റിച്ചിടാന്ന് പറഞ്ഞ്. പിന്നെ അങ്ങനെ ഹോസ്പിറ്റലിൽ ഇവരതിൻ്റെതൊക്കെ ചെയ്ത് ഇതാക്കി. കുറച്ച് സമയം കഴിഞ്ഞതിൻ്റെ ശേഷം എന്നോട് കുട്ടീനെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പറഞ്ഞ്. ഞാൻ കൊണ്ടുപോയി ചെയ്ത്. അപ്പോൾ ഞാൻ അവിടെയുള്ള ഡോക്ടറോട് ഞാൻ ചോദിക്കുന്നുണ്ട്, ഇത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇന്ന് തന്നെ വീട്ടിൽ പോകാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഓര് പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഇന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോവാം, അത്ര വലിയ സാരമുള്ള മുറിവല്ല എന്നൊക്കെ പറഞ്ഞാണ്. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് കുട്ടീനെ കൊണ്ടുപോകുമ്പോൾ എൻ്റെ കുട്ടിക്ക് ഒരു അസുഖവും ഇല്ല, ഒരു പനീൻ്റെ ഒരു ഇതുപോലും ജലദോഷം പനി അങ്ങനെ ഒന്നുമില്ല എനിക്ക്. ഇവർ പറഞ്ഞ പിന്നെ പലതും പറയുന്നുണ്ട്. എൻ്റെ കുട്ടിക്ക് അങ്ങനത്തെ ഒരു വയ്യായിക ഒന്നുമില്ലാത്തൊരു കുട്ടിയാണ്. എൻ്റെ അടുത്തുനിന്ന് പോകുമ്പോൾ ഉമ്മച്ചിയെ ചിരിച്ച് കളിച്ച് ഞാൻ പറഞ്ഞ് ഇപ്പം വരും ഉമ്മച്ചിൻ്റെ കുട്ടി അവിടെ കൊണ്ടുപോയാണ്ട് ഇത് ചെയ്തിട്ട് ഇപ്പം ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരും, ഉമ്മച്ചി ഇവിടെ ഉണ്ട് എന്നും പറഞ്ഞ്. അവൻ പറഞ്ഞ് എൻ്റെ കുട്ടീനെ കൊണ്ടുപോയതാ, എൻ്റെ മുഖത്ത് നോക്കി ചിരിച്ചെൻ്റെ കുട്ടി പോയതാ. പിന്നെ ഞാൻ കാണുന്ന എൻ്റെ കുട്ടി മരിച്ചു. ഓലൊരു അലർജിൻ്റെ ഒരു ഇതും കൂടി ചെയ്ത് നോക്കിയിട്ടില്ല എൻ്റെ കുട്ടീനെ. ഒരു ഒരു ഇതിന് പോകുമ്പോൾ ഒരു ഇത് അലർജി എന്താ ഉണ്ടോയെന്ന് അറിയണ്ടേ, അതും കൂടി ഓല് ചെയ്യാതെയാണ് ഓല് ചെയ്ത്. അവർക്ക് മരിച്ചില്ലെന്ന് പറയാൻ വരെ നമ്മളോട് ഇത്
ഒരു നവ്യ കയറ്റി വിടാനുള്ള പരിപാടിയാണ്.
ഓല് ഇവർ സംസാരിച്ച സമയത്ത് കുട്ടിക്ക് സീരിയസ് ആണ്, പിന്നെ ഷിഫ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ്. അതാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇവർ ചോദിക്കുന്നുണ്ട് എന്താണ് കുട്ടിക്കുള്ള അസുഖം, അതോര് ഞങ്ങളോട് പറയണില്ല, എത്ര സമയമായിട്ടും പറഞ്ഞില്ല. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയി ചോദിച്ച് ഹോസ്പിറ്റലിൻ്റെ ആൾക്കാരിങ്ങനെ ഓ ഒരു കയറി ഓടുന്ന കണ്ടപ്പോൾ ഞങ്ങൾ ചോദിച്ചത് സംശയത്തുമ്പോൾ ചോദിക്ക ചോദിച്ചതാണ്. അപ്പോൾ ഓര് ഞങ്ങളോടൊന്നും പറയണില്ല. പിന്നെ ഞങ്ങൾ തന്നെ ചോദിച്ച് എന്താണ് കുട്ടിക്ക് സീരിയസ്. അപ്പോൾ ഇവർ എന്താ പറഞ്ഞ് ഷിഫ്റ്റ് ചെയ്യണം ഷിഫ്റ്റ് ചെയ്യണം എന്നാ പറഞ്ഞത്. ആയിക്കോട്ടെ ഷിഫ്റ്റ് ചെയ്യാന്ന് പറഞ്ഞ്. പിന്നെ ഞങ്ങൾ പല ആൾക്കാരും പറഞ്ഞതാണ് കേൾക്കണത് കുട്ടി മരിച്ചിട്ടുണ്ടെന്ന്. പുറത്തുള്ള ആൾക്കാർ പറയുമ്പോഴാണ് ഞങ്ങളിത് കേൾക്കണത്, അല്ലാതെ ഞങ്ങളോട് ഓല് ഇതുവരെ പറഞ്ഞിട്ടില്ല.